ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പനിയൊക്കെയാണ്, എന്നാലും സുഖമെന്നങ്ങ് പറയാം. എല്ലാവർക്കും പനിയായിട്ടോ, അനിയത്തിക്കും പനിയായി. ആദ്യം തുടക്കമിടുന്നത് വാപ്പാക്കാണ്. ഓണത്തിന് രണ്ട് ദിവസം മുന്നേ വാപ്പാക്കായിരുന്നു കേട്ടോ. വലിയ പനിയൊന്നും ഇല്ലെങ്കിലും ചെറിയ ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും പാത്തൂനായി. പിന്നെ വരി വരിയായിട്ട് എനിക്കും ഉമ്മച്ചിക്കും ഒക്കെ ആയിട്ടോ. ഇന്നലെ അനിയത്തിക്ക് ചെറിയ ചൂടും ചുമയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ കട്ടനാണ് ഈ കുടിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. നല്ല ചൂടുള്ള കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരാക്രാന്തം, അങ്ങനെ ഇട്ടിട്ട് കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അത്ര നല്ല കാര്യമല്ല, എന്നിരുന്നാലും നമുക്കങ്ങ് പനിയൊക്കെ വരുമ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥ കേട്ടോ. കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളം ആണെങ്കിലും എന്തെങ്കിലും അങ്ങോട്ട് കുടിച്ചോളാൻ വയ്യാത്തൊരിത്. അപ്പം അതെ, ഞാൻ ആദ്യം കുറച്ച് വഴുതനങ്ങ എടുത്തരിഞ്ഞില്ലേ, മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആകെ ഇരിക്കുന്നത് വഴുതനങ്ങയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വറുത്തരച്ചിട്ടുള്ളൊരു തീയൽ മാതിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. അപ്പോഴത്തേക്കും വാപ്പ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചൂരയായിരുന്നു കേട്ടോ, ഒരുവിധം തെറ്റില്ലാത്തൊരു മീഡിയം സൈസിലെ ചൂരയായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ അത് വെട്ടിയിട്ട് കറിയാക്കിയാലോ. ഇത് ഇപ്പോൾ വഴുതനങ്ങ തീയൽ വെക്കണമെങ്കിൽ അത്യാവശ്യം തക്കാളി വേണം കേട്ടോ. തക്കാളി ഇവിടെ ഒന്ന് പോലും ഇരിപ്പില്ല. അപ്പോൾ അതിന് മുന്നേ തേങ്ങയൊക്കെ ഉമ്മച്ചി തിരുമ്മി തന്നിട്ടുണ്ടായിരുന്നു, അതായത് നമുക്ക് തീയൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഈ ചൂരമീൻ തന്നെ അങ്ങോട്ട് വറുത്തരച്ചതുപോലുള്ളൊരു തട്ടിക്കൂട്ടൊരു കറി, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മുട്ട ഇരിപ്പില്ല, അപ്പോൾ പാത്തുക്കുട്ടിക്ക് അഞ്ചാറ് കഷ്ണം എടുത്ത് വറുത്തും വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മീനൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പുറത്ത് കൊണ്ടുപോയി കട്ട് ചെയ്യാനായിട്ട് എന്താ നല്ല വെയിലുണ്ട്. മഴയാണെങ്കിൽ നല്ല മഴയും വെയിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട കേട്ടോ. നല്ല വേനലുള്ള സമയങ്ങളിലുള്ള ചൂട് പോലെയാണിപ്പോൾ. അതുകൊണ്ട് ഈ പനിയും വെച്ചിട്ട് അവിടെ പോയി ഇരിക്കാൻ വയ്യ, നല്ല തൊണ്ടവേദനയും ചുമയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട്, അവിടെ അടുത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും പതിയെ മാറുന്നുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറഞ്ഞതൊരു അഞ്ച് ദിവസമെങ്കിലും എടുക്കുമല്ലോ വൈറൽ ഫീവർ ആണെങ്കിൽ കുറച്ച് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എന്താ ഈ ജലദോഷമാണ് കേട്ടോ കൂടുതൽ, മണ്ടയെല്ലാം അടച്ചിരിക്കുന്നു. സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് തോന്നുന്നു. സൗണ്ടൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല കേട്ടോ. ഞാനെപ്പോഴും എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ, ഈ വഴുതനങ്ങ എല്ലാം കൂടെ എടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. മെഴുക്കുരുട്ടിയാക്കാനായിട്ട് പറ്റത്തില്ല, അത്യാവശ്യം ഈ മുറ്റിയിട്ടുള്ള ഒരു വഴുതനങ്ങ കേട്ടോ. ഒരുപാടല്ലെങ്കിലും മുറ്റിയിട്ടുള്ള വഴുതനങ്ങ. നമുക്ക് ഈ മെഴുക്കുരുട്ടിയൊക്കെ ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് ഇളതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നാളെ വല്ലതും തക്കാളി മേടിക്കുന്നെങ്കിൽ തീയലാക്കാം, ഇല്ലെങ്കിലും തീയലാക്കാം. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മെഴുക്കുരുട്ടിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി വെണ്ടയ്ക്കയും നമ്മളീ പച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, നീണ്ട പച്ച വഴുതനങ്ങ, അതും കൂടി, അപ്പോൾ അത് പൊട്ടാണ്, അപ്പോൾ അതും കൂടിയൊക്കെ ഉമ്മച്ചി അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട് മെഴുക്കുരുട്ടി ആക്കിയെടുക്കാനായിട്ട്.
ഇതിനിടയ്ക്ക് മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കിയെടുത്തു. പൊരിക്കാനുള്ളതും കറിക്കുമൊക്കെ ആയിട്ടുള്ളതും മാറ്റിയിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടോ. വറുത്തരച്ച പൊടിയാണ്, നേരത്തെ കണ്ടില്ലായിരുന്നോ? നമുക്ക് ആവശ്യത്തിനുള്ള മുളകും മല്ലിയും കൂടെ മഞ്ഞൾപ്പൊടി ഇടാതെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഓട്ടിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചട്ടിക്കകത്തിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മൂപ്പിക്കരുത്, ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാവും. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് സോറി കുരുമുളകിൻ്റെ പൊടിയല്ല, കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇവിടെ കുരുമുളകൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി. ഞാനല്ല ഉമ്മച്ചിയാട്ടോ, ഉമ്മച്ചിയെ ചെയ്തു തന്നെ. പനിയൊക്കെ ആയതുകൊണ്ട് ഉമ്മച്ചി അങ്ങ് ചെയ്തു തരാമെന്ന് വിചാരിച്ചു. ഉമ്മച്ചിക്ക് വലിയ കുഴപ്പമില്ല. അപ്പം ശരിക്കും പ്രശ്നം എനിക്കുണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കാനൊന്നിനും പറ്റുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് തൊണ്ടവേദനയുണ്ട്. കണ്ണിൽ നിന്നും വായിൽ നിന്നൊക്കെ ചൂടൊക്കെ പോകുന്നത് പോലെയൊക്കെ തോന്നുന്നു കേട്ടോ. പാത്തു ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കായ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ നേന്ത്രക്കായ ഉണ്ടല്ലോ, ഏത്ത ഏത്തക്ക പച്ച ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്നെടുത്ത് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, വറ്റലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വട്ടം കറങ്ങി നടക്കുമായിരുന്നു. ആ സമയമൊക്കെ ഞാൻ മീൻ കട്ട് ചെയ്യാനും ഓരോരോ ജോലിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പറ്റിയില്ല. ഇപ്പം ചെന്ന് നോക്കിയപ്പോഴത്തേക്കും വാപ്പാടെ മൊബൈൽ എടുത്ത് വെച്ചിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അങ്ങനെ മൊബൈലൊന്നും അധികം ഞാൻ കൊടുക്കുന്ന ഒരാളൊന്നും അല്ല. ഇപ്പം ഈ പനിയൊക്കെ ആയതിന് ശേഷം പിന്നെ ഈ ഓണം വെക്കേഷന് നിന്നപ്പോഴാണ് മൊബൈൽ എടുക്കാനായിട്ട് തുടങ്ങിയത്. ഒരുപാട് സമയമൊന്നും കൊടുക്കത്തില്ല കേട്ടോ, കുറച്ച് സമയമൊക്കെ അതുകൊണ്ടൊക്കെ നടക്കും. പിന്നെ അത് വാപ്പ തന്നെ മേടിച്ചങ്ങ് വെക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയുമ്പോഴത്തന്നെ കൊണ്ട് വെക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുരുത്തക്കേടൊക്കെ കാണിക്കുമെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നേ. അപ്പോൾ ദേ ഞാനാന്നേൽ അതങ്ങോട്ട് തോലൊക്കെ കളഞ്ഞെടുത്തു. ഒന്നേ ഉള്ളായിരുന്നു നമുക്ക്. ഇത് ശരിക്കും ഞാനെന്നാൽ ശ്രദ്ധിച്ചതുമില്ല കേട്ടോ. നമുക്ക് കാളനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തപ്പി നടന്നതാണ്, പക്ഷേ ഇത് എൻ്റെ കണ്ണിൽ പെട്ടില്ല. കാളൻ വെക്കാൻ വേണ്ടിയിട്ട്, കുറുക്ക് കാളൻ വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് നമ്മളെ നേന്ത്രക്കായാണ്. മറ്റേ പച്ചക്കറി കിടക്കുന്ന പൊന്തങ്കായ ഉണ്ടല്ലോ, അത് കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് എണ്ണ ഒന്ന് മൂപ്പിച്ചു, എണ്ണ ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചതിലേക്ക് അരിഞ്ഞങ്ങിട്ട് കൊടുത്തു ഡയറക്റ്റ് കേട്ടോ. പണ്ട് എനിക്ക് ഈ പച്ചക്കായ വറുക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ ചിപ്സ് ഉണ്ടാക്കാനായിട്ട്. ഞാനിങ്ങനെ അരിഞ്ഞൊരു പാത്രത്തിൽ കൂട്ടിയിട്ടിട്ട് വാരിയിടുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കുമായിരുന്നേ. പിന്നെ ഈ കടകളിലൊക്കെ കണ്ടിട്ടില്ലേ, നേരിട്ടിങ്ങനെ അവരിങ്ങനെ ചീകി ചീകി എണ്ണയിൽ ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തിളച്ച എണ്ണയിലേക്ക് കാ വീഴുമ്പോഴത്തേക്കും ആ കറയൊക്കെ അപ്പോഴത്തന്നെ അങ്ങ് നശിച്ചു പോവുക ചെയ്യുന്നത്. ഞാനാന്നേൽ പണ്ടിങ്ങനെ അരിഞ്ഞ് കൂട്ടി വെച്ചിട്ട് വാരിയിട്ട് പൊരിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ എന്തോ ചെയ്യുന്നറിയില്ല, അപ്പം പോലെ ഇങ്ങ് സെറ്റായിട്ടിങ്ങ് വരുമായിരുന്നു. എല്ലാം കൂടെ അങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കും. ഡയറക്റ്റ് തിളച്ച എണ്ണയിൽ വേണം നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചക്ക വറ്റലൊക്കെ പോലെ അരിഞ്ഞിട്ടിട്ടൊന്നും വാരിയിടരുത് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. എന്നെപ്പോലെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ കലക്കിയ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കട്ടനും കൂടെ ഇവിടെ കട്ടനിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ ഫ്ലാസ്കിൽ. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ തോരെ തോരെ എടുത്ത് വെച്ചിങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പനി ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെ കുടിക്കുന്നത്. അങ്ങ് ചൂട് വെള്ളം എന്തെങ്കിലും കുടിച്ചോളാൻ വയ്യാത്തൊരിതാണ്.
അപ്പോൾ പാത്തു ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല മൊരിഞ്ഞത് നോക്കിയാണ് ആളെടുക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ എല്ലാം മൊരിഞ്ഞിട്ടില്ലെന്നല്ല, നല്ല മൊരിഞ്ഞത് നോക്കി ആളിങ്ങനെ നോക്കി പറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആളിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ ചൂടും കൂടെയല്ലേ, അപ്പോൾ ചൂടും കൂടെയൊക്കെ കുറഞ്ഞതൊക്കെ നുള്ളിപ്പറക്കിയൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാൻ അവളുടെ അടുത്ത് ഇരു ഇരുന്നിട്ടുണ്ടായിരുന്നേ. ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ് ആൾ നല്ല ചൂടെടുക്കുന്നെന്നും പറഞ്ഞിട്ട് നടക്കുമായിരുന്നു. അത്രയ്ക്ക് നല്ല വെയിലാണ് അടിക്കുന്നത്, അതുകൊണ്ടായിരിക്കുമേ നല്ല വിയർക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ടൊക്കെയാണ് നടന്നത്. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞ് വീഡിയോ എടുക്കുവാടി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ മീൻകറിയൊക്കെ തിളച്ചപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ അടുപ്പിൽ തന്നെ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മെഴുക്കുരട്ടിക്ക്, അതും കൂടെ എണ്ണയിലൊന്ന് വാട്ടി കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതൊക്കെ ഇട്ടൊന്ന് വാട്ടിയിട്ട് അതും കൂടി അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നോ കുറേ പാവയ്ക്ക കിട്ടിയത്, ഇന്ന് കിട്ടിയതാട്ടോ. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പാവയ്ക്കയൊന്നും പറിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പാവയ്ക്ക കിട്ടി കേട്ടോ. അതിലൊരെണ്ണം മാത്രം കേടായിപ്പോയി, ബാക്കിയൊക്കെ നല്ലതുണ്ടായിരുന്നേ. പിന്നെ അതേ വറുക്കാനുള്ള മീനിൽ മസാലയൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണേ. ഇടയ്ക്ക് ഇന്നലെയാണോ രണ്ട് ദിവസം മുന്നേ ഇട്ട വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ഒരിത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, നസീം എന്നാട്ടോ തട പേര്, ഇത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു നോൺ സ്റ്റിക്കിൽ മീൻ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പം പറ്റുമെന്ന്. ഇതുവരെ കുഴപ്പമില്ല കേട്ടോ, നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. പക്ഷെ ആളുകളിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, പിന്നെ നോൺ സ്റ്റിക്കിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഇതുവരെ കുഴപ്പമില്ല, അതുകൊണ്ടങ്ങ് ചെയ്യുന്നതേ ഉള്ളേ. അപ്പോൾ അത് എണ്ണ തിളച്ചപ്പോൾ മീനൊക്കെ പറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം പറയാൻ വിട്ടുപോയ കാര്യം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം. ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം തിരിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ മെഴുക്കുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരുപാടിട്ടങ്ങ് മൂപ്പിക്കാനായിട്ട്, അത് വറവിട്ടെടുക്കാനായിട്ട് ഞാൻ നിന്നില്ല കേട്ടോ. മെനക്കെടാൻ വയ്യ, ഇന്ന് തീരെ വയ്യാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പാചകങ്ങളും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പനി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, നോക്കിയതിന് ശേഷം മാത്രമേ വീഡിയോ എടുപ്പിൻ്റെ കാര്യം പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ടാറ്റാ, അസ്സലാമു അലൈക്കും.